രാജാതിരാജനും കർത്താതി കർത്തനുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. ഇന്ന് പ്രാർത്ഥനയെക്കുറിച്ച് കർത്താവ് പറഞ്ഞ ഏമേൻ ഹാലേലൂയ ഉപമങ്ങളെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഏമേൻ ഹാലേലൂയ. ഒന്ന് ലൂക്കോസിന്റെ പതിനൊന്നിന്റെ അഞ്ച് തൊട്ട് പതിമൂന്ന് വരെ അർദ്ധരാത്രിക്ക് ഒരു വ്യക്തി തന്റെ കൂട്ടുകാരന്റെ ഭവനത്തിൽ ചെന്ന് മൂന്ന് ഏമേൻ അപ്പത്തിന് വേണ്ടി ചോദിക്കുന്നു. വീണ്ടും ലൂക്കോസ് പതിനെട്ടിന്റെ ഒന്ന് തൊട്ട് എട്ട് വരെ നമുക്ക് കാണാം. ഒരു വിധവയായ മകളെ ഒരു അനീതി പ്രവർത്തിക്കുന്ന ഒരു രാജ ഒരു ന്യായാധിപതിയുടെ അടുത്ത് ചെന്ന് അവൾക്ക് വേണ്ടി നീതി യാചിക്കുന്നു. വീണ്ടും ലൂക്കോസിന്റെ പതിനൊന്ന് പത് പതിനൊന്ന് തൊട്ട് പതിമൂന്ന് വരെ കർത്താവ് ചോദിക്കുകയാണ്, ഏമേൻ ഹാലേലൂയ, ഒരു അപ്പൻ തന്റെ മകന്റെ അടുത്ത് ചെന്ന് ഒരു മകൻ അപ്പന്റെ അടുത്ത് ചെന്ന് ഏമേൻ മീൻ ചോദിക്കുക ചോദിച്ചാൽ അപ്പൻ പാമ്പിനെ കൊടുക്കുമോ എന്ന്. ഏമേൻ വീണ്ടും ലൂക്കോസിന്റെ പ പതിനെട്ട് പതിനൊന്ന് തൊട്ട് പതിനാല് വരെ നമുക്ക് കാണാം. ഏമേൻ ഹാലേലൂയ രണ്ട് ഒരു ഫരിസേയനും ഒരു ചുങ്കക്കാരനും ദേവാലയത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നത് കാണാം. ഏമേൻ ഹാലേലൂയ. ഇപ്പൊ ആദ്യ ഞാൻ പറഞ്ഞ ആദ്യ മൂന്ന് ഉപമകളിൽ ഏമേൻ ഹാലേലൂയ നൽകുന്ന ഏമേൻ ആ യാചന നൽകുന്ന മൂന്ന് വ്യക്തികളെ കാണാം. ഒന്ന് ഏമേൻ ഹാലേലൂയ അപ്പം ചോദിക്കുമ്പോൾ ഏമേൻ ഹാലേലൂയ ഹാലേലൂയ ഏമേൻ കുറെ എക്സ്ക്യൂസ് ഒക്കെ പറഞ്ഞിട്ട് ഏമേൻ മടുത്ത് ഏമേൻ വലിയ ഉത്സാഹമില്ലാതെ ഏമേൻ തന്റെ കൂട്ടുകാരൻ ചോദിച്ചല്ലോ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു കൂട്ടുകാരനെ കാണാം. വീണ്ടും രണ്ടാമത് ഉപമയിൽ ഏമേൻ വീണ്ടും വീണ്ടും ആ മകൾ പോയത് കൊണ്ട് മടുത്തിട്ട് ന്യായം വഴങ്ങുന്ന ഒരു നീതിപതി ഒരു ന്യായാധിപതിയെ കാണാം. ഏമേൻ വീണ്ടും ഏമേൻ ഹാലേലൂയ മകൻ ചെന്ന് ഏമേൻ ലോകപ്രകാരം ഏമേൻ പാപിയായ ഒരു അപ്പൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അവിടെ ഈ മകന്റെ ആവശ്യം നൽകുന്ന ഒരു അപ്പനെ കാണാം. ഇവരെ മൂന്ന് പേരെയും ഏമേൻ ഹാലേലൂയ കർത്താവിന്റെ സ്വഭാവം കൊണ്ട് ഒന്ന് കമ്പയർ ചെയ്തേ. ഏമേൻ ഹാലേലൂയ ആദ്യം നോക്ക് കണ്ടത് ഏമേൻ ഹാലേലൂയ വലിയ ഉത്സാഹമില്ലാതെ ഏമേൻ ആ വ്യക്തി വീണ്ടും വീണ്ടും ചോദിച്ചത് കൊണ്ട് ഏമേൻ ഹാലേലൂയ ഓരോരോ കാരണം പറഞ്ഞിട്ട് വന്ന് കൊടുക്കുന്ന ഒരു കൂട്ടുകാരനെ കാണാം. എങ്കിലും വചനം പറയുന്നു ഏമേൻ കർത്താവ് നമ്മളെ കൂട്ടുകാരെന്ന് വിളിക്കുന്നു. ഏമേൻ ഹാലേലൂയ കർത്താവ് നമ്മുടെ കൂടെ നമ്മുടെ ഏറ്റവും അടുത്ത സ്നേഹിതനായിരിക്കുന്നു, ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ഏമേൻ ഹാലേലൂയ ഹാലേലൂയ. ഈ ലോകത്ത് ആര് നമ്മളെ കൈവിട്ടാലും ആർക്ക് നമ്മുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനില്ലെങ്കിലും എല്ലായ്പ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും എല്ലാ നിമിഷവും ഏമേൻ ഉറങ്ങാതെ മയങ്ങാതെ നമ്മുടെ അടുത്തുള്ള നമ്മുടെ ഒരു കൂട്ടുകാരൻ. ഏമേൻ ഹാലേലൂയ ഹാലേലൂയ. വീണ്ടും നമുക്ക് കാണാം ഒരു മകൻ അപ്പന്റെ അടുത്ത് ചെല്ലുന്നു. ഏമേൻ പാപിയായ ഒരു അപ്പനാണ്. ഏമെങ്കിൽ എങ്കിലും വചനം പറയുന്നു സങ്കീർത്തനം നൂറ്റി മൂന്നില് ഏമേൻ നമ്മളോട് കരുണയുള്ള ഒരു അപ്പനാണ് നമ്മുടെ കർത്താവ്. പാവമില്ലാത്ത ഏമേൻ ഹാലേലൂയ ദൈവമാണ്. ഏമേൻ ഹാലേലൂയ ഹാലേലൂയ നമ്മുടെ കർത്താവ്. ഏമേൻ ഹാലേലൂയ നമ്മൾ ചോദിക്കുന്ന മുമ്പ് തന്നെ നമുക്ക് വേണ്ടി കരുതുന്നവൻ. ഏമേൻ മത്തായി സുവിശേഷത്തിലൊക്കെ കാണാം സ്വർഗീയ പിതാവ് നമുക്കുണ്ടെന്ന്. ഏമേൻ ഹാലേലൂയ. അതുകൊണ്ട് നമ്മൾ ഒന്നിനെ ഓർത്ത് ദുഃഖിക്കേണ്ട, വേദനിക്കുന്നതാണെന്ന് വചനം പറയുന്നുണ്ട്. ഏമേൻ ഹാലേലൂയ. വീണ്ടും ആ വിധവയായ മകളെ ഏമേൻ വീണ്ടും വീണ്ടും പോയതുകൊണ്ട് മടുത്തിട്ട് ഏമേൻ ന്യായം വഴുകുന്ന ഒരു അനീതിയായ ന്യായാധിപതി. പക്ഷെ വചനം പറയുന്നു ഏമേൻ നമ്മുടെ ദൈവമോ ഏമേൻ ന്യായം പ്രവർത്തിക്കുന്നവനാണ്. നമ്മുടെ ന്യായം കർത്താവിന്റെ കരങ്ങളിലിരുന്നാണ് വരുന്നത്. ഈ ലോകത്തിലുള്ള വ്യക്തികൾ നമുക്ക് ന്യായം തന്നില്ലെങ്കിലും ആമേൻ ഹാലേലൂയ നമുക്ക് ന്യായം തരുവാൻ, നമുക്ക് നീതി നൽകുവാൻ ഏമേൻ സ്വർഗത്തിൽ നമുക്കൊരു ദൈവമുണ്ട്. ഏമേൻ ഹാലേലൂയ ഹാലേലൂയ. വീണ്ടും നാലാമതൊരു ചുങ്കക്കാരനും ഏമേൻ ഹാലേലൂയ ഫരിശയും ദേവാലയത്തിൽ കടന്നു പോകുന്നുണ്ട്. ഏമൻ. ഫരിശ തന്നെ തന്നെ ഉയർത്തുമ്പോൾ ഏമൻ ഹാലേലൂയ താഴ്ത്തി ഏമൻ തന്നെ സമർപ്പിക്കുന്ന ഒരു ചുങ്കക്കാരനെ കാണാം. അവിടെ കർത്താവ് പറയുന്നുണ്ട്, അവനാണ് നീതീകരിക്കപ്പെട്ട് ഭവനത്തിൽ മടങ്ങിപ്പോയത്. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. ഈ നാല് ഉപമകളും നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഏമൻ ആ കൂട്ടുകാരൻ ചെയ്ത പോലെ അർദ്ധരാത്രിയാണെങ്കിലും ഏമൻ ഹാലേലൂയ ഏത് സമയമാണെങ്കിലും ഏമൻ ഹാലേലൂയ ഏമൻ ധൈര്യത്തോടെ ഏമൻ ഉറപ്പോടെ ദൈവസന്നിധിയിൽ കടന്നു ചെല്ലണം. ഏമൻ ആ മകൻ അപ്പനോട് പോയി ചോദിച്ചതുപോലെ ഒരു പ്രത്യാശയോടെ ഒരു സ്നേഹത്തോടെ തന്റെ അപ്പന്റെ സന്നിധിയിൽ പോകുന്ന ഒരു ആഗ്രഹത്തോടെ വേണം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് കടന്നു പോവാൻ. വീണ്ടും ഏമൻ എല്ലാ എപ്പോഴും ആ മകൾ ചെയ്തതുപോലെ എല്ലാ എപ്പോഴും ഏമൻ ഉത്തരം ലഭിക്കുന്നവരെ ഏമൻ ഹാലേലൂയ എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണം. ഏമൻ ഹാലേലൂയ. ഒടുവിൽ ആ ചുങ്കക്കാരൻ ചെയ്തതുപോലെ ഒരു താഴ്മയുള്ള ഹൃദയത്തോടെ വേണം ദൈവസന്നിധിയിൽ പോവാൻ. ഈ ദിവസങ്ങളിൽ ഏമൻ ഹാലേലൂയ നമ്മൾ ദൈവസന്നിധിയിൽ കടന്നു പോകുമ്പോൾ ഈ വിഷയങ്ങളെ ഒന്ന് ഓർക്കുക. ഏമൻ ഹാലേലൂയ ഹാലേലൂയ ഏമൻ ഹാലേലൂയ. The ഏമൻ നമ്മുടെ വീണ്ടും യോബ് പറഞ്ഞതുപോലെ നമ്മ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു. ഏമൻ ഹാലേലൂയ. ഏമൻ റൂത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ ഇസ്രായേലിന്റെ ദൈവത്തിന്റെ ചിറകിൻ കീഴ് ഏമൻ ആശ്രയം പ്രാപിക്കുമ്പോൾ നമുക്കൊരു പൂർണ്ണ പ്രതിഫലം തരുന്ന ഒരു ദൈവമുണ്ട്. ഏമൻ ഹാലേലൂയ. നമ്മുടെ കർത്താവ് എന്നേക്കും ജീവിക്കുന്നത് കൊണ്ട് നമ്മുടെ വിശ്വാസത്തിന് ഒരു ഭംഗമില്ല. ഏമൻ ഹാലേലൂയ. പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തണം. ഒരു പ്രൈവറ്റ് പ്രേയറിന്റെ ഇമ്പോർട്ടൻസ് മത്തായി സുവിശേഷം ആറിലൊക്കെ നമുക്ക് കാണാം. ഏമൻ ഹാലേലൂയ. ഈ ദിവസങ്ങളിൽ പിതാവിന്റെ കൂടെ സമയം ചെലവിടുവാൻ ഏമൻ ഹാലേലൂയ സമയം കണ്ടെത്തണം. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.